നമ്മുടെ കൂടെ പലപ്പോഴും കുറ്റപ്പെടുത്തുന്ന ആളുകൾ കാണും, അല്ലെങ്കിൽ നമ്മളെ പലപ്പോഴും വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് തുനിയുന്ന സമയത്ത് നമ്മളെ നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ കൂടെ തന്നെ കാണും. ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള വീട്ടുകാരാവാം, ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരാവാം, മറ്റു ചിലപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളാവാം. അപ്പോൾ ഇവരിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, അല്ലെങ്കിൽ മാറി നമുക്ക് എങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ലൈഫ് കാണാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ നമ്മളൊരു സെൽഫ് അവയർനെസ് കൊണ്ടുവരണം. അതായത് നമ്മുടെ തന്നെ വാല്യൂ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ ഒരു കഴിവ് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നിങ്ങളുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്. ഇപ്പോൾ പഠിപ്പിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിക്ക് അതൊരു കഴിവാണ്. അങ്ങനെ പല പല കഴിവുകൾ നിങ്ങൾക്കുണ്ടാകും. ചിലപ്പോൾ കുക്ക് ചെയ്യാൻ നല്ല കഴിവുണ്ടായിരിക്കും, ചിലപ്പോൾ നല്ലോണം സംസാരിക്കാൻ കഴിവുണ്ടായിരിക്കും, ചിലപ്പോൾ പടം വരയ്ക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാകും. നമുക്കറിയാമല്ലോ നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന്. നമ്മളിരുന്ന് ആലോചിച്ചാൽ തന്നെ നമ്മുടെ കഴിവുകൾ അറിയാൻ പറ്റും. അത് നമ്മൾ എഴുതി വെക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. നമ്മുടെ ശക്തി നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അതിൽ ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കൂ. അതുപോലെ കുറച്ച് വീക്ക്നെസ് അറിയുന്നത് നല്ലത് തന്നെയാണ്. കാരണം നമുക്കെപ്പോഴും നമ്മുടെ കഴിവും നമ്മുടെ വീക്ക്നെസ്സും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമതായി, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു നെഗറ്റീവ് തോട്ട്സ് വരും. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ തോന്നലുണ്ടാകും. നിങ്ങൾ വീണ്ടും എഴുതണം, I am capable of, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി വെക്കുകയും അത് വായിക്കുകയും ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ വായിച്ചാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടുമെന്നാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. അതായത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് അത് എഴുതി വെച്ച് അത് ദിവസവും രാവിലെ I am capable of, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ എഴുതി വെക്കുകയും അത് വായിക്കുകയും ചെയ്യുക. നിങ്ങൾ തന്നെ നിങ്ങളെ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ് ഈ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. നമ്മളെ നെഗറ്റീവായിട്ട് നമ്മളെ പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കുന്ന വ്യക്തികളിൽ നിന്ന് ഒരു ചെറിയ ഗ്യാപ്പ് ഇടുക എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഗ്യാപ്പ് ഇടണമെന്ന് നിർബന്ധമില്ല, ഇമോഷണൽ ഗ്യാപ്പാണത്. അതായത് അവർ പറയുന്നതൊന്നും നമ്മുടെ ശരീരത്തിലോട്ട് തട്ടാത്ത രീതിയിൽ നമ്മൾ പുറത്തൊരു കവചം സൃഷ്ടിക്കുക എന്നതാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലോട്ട് പോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഓവർ അനലൈസ് ചെയ്യാതിരിക്കുക. മറ്റുള്ളവർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിലിട്ട് ഇങ്ങനെ ഓർത്തോർത്ത് അവർ എന്താണ് പറയുന്നത്, എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്, അവൻ അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ചെയ്യുന്നതിനിടയ്ക്ക് ചില തെറ്റുകളുണ്ടാവും. ചെറിയ തെറ്റുകൾ ഒക്കെ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ അവരോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. നമ്മുടെ കഴിവുകളെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുക. നമുക്ക് കറക്ഷൻ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ റെസിഡൻസ് എന്ന് പറയും.
നമ്മുടെ മനസ്സിൻ്റെ കട്ടി കൂട്ടണം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ത് വേണമെങ്കിലും പറഞ്ഞു പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ച് തുടങ്ങിയാൽ മാത്രമേ പറ്റുള്ളൂ. അതിന് നമുക്ക് പല ആളുകൾക്കും പ്രയാസമാണ്. ഞാൻ ഈ പറയുന്നത് പോലെ അത്ര എളുപ്പമൊന്നുമല്ല. കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾ പറയും ഇത് വളരെ ഈസിയാണെന്ന്. പക്ഷേ ആദ്യമൊക്കെ വളരെ പ്രയാസമാണ് ഈ മൈൻഡ് സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് അവിടെ സമാധാനമായിട്ടിരുന്ന് ഡീപ് ബ്രീത്ത് ചെയ്യുക, നല്ലോണം ശ്വാസം അകത്തോട്ട് വലിക്കുക, ശ്വാസം പുറത്തോട്ട് വിടുക. അപ്പോൾ നമ്മുടെ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം വേഗസ് സ്റ്റിമുലേറ്റ് ആകും. അപ്പോൾ നമ്മുടെ മനസ്സ് കുറെ ശാന്തമാകും. നമ്മുടെ ഈ നെഗറ്റിവിറ്റി നമ്മുടെ ശരീരത്തിലോട്ട് പ്രോസസ്സ് ആകത്തില്ല. അത് വളരെ പ്രൂവൺ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ധാരാളം ആളുകൾ ഇങ്ങനെ നെഗറ്റീവ് ഫീഡ്ബാക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിന് പകരം നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, നിന്നെ കണ്ടില്ലേ, ഇതുപോലും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നെഗറ്റീവായിട്ട് ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് റീബൗണ്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കണം. നിങ്ങളിപ്പോൾ ഒരു വലിയൊരു പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് എത്താൻ വേണ്ടി കുറേ നാൾ, ചിലപ്പോൾ ഒരു വർഷം എടുത്തെന്ന് വരാം. നിങ്ങൾ ചെറിയ സക്സസ് ഉണ്ടായാൽ പോലും നിങ്ങളത് ആഘോഷിക്കണം. നിങ്ങൾ തന്നെ ഒരു ട്രീറ്റ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ സന്തോഷം വന്നു തുടങ്ങും. രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ മനസ്സ് ശാന്തമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. ശ്വാസം എടുക്കുക, ശ്വാസം വിടുക. അതുപോലെ തന്നെ കൃത്യമായ വ്യായാമം ചെയ്യുന്നതും നെഗറ്റീവ് ചിന്തകൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനൊരു മെത്തേഡ്സ് പറയാം. Five four three two one എന്നുള്ള ഒരു ടെക്നിക്കുണ്ട്. ഇതിന് നമ്മൾ ഗ്രൗണ്ടിങ് ടെക്നിക് എന്നാണ് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മൈൻഡ്ഫുൾ എക്സസൈസ് ആണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരികയാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ വല്ലാത്ത ഒരു കാര്യം ചിന്തിച്ച് തുടങ്ങുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അഞ്ച് കാര്യങ്ങൾ ആദ്യം എഴുതി വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊടാൻ പറ്റുന്ന നാല് കാര്യങ്ങൾ എഴുതി വെക്കുക. കേൾക്കാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതി വെക്കുക. സ്മെല്ല് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ എഴുതി വെക്കുക. അതുപോലെ തന്നെ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എഴുതി വെക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്ന ആ തോട്ട്സ് പോകും എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലൊക്കെ ഈ ഒരു മെത്തേഡ്സിലൂടെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. Stay strong, stay inspired. It's me, Vocal Motive.